കേരളത്തിൽ സ്വാധീനം കൂട്ടാൻ പുതിയ നീക്കങ്ങളുമായി ബിജെപി. സിപിഎം ശക്തി കേന്ദ്രങ്ങളിലെത്തി അസംതൃപ്തരെ നേരിൽ കണ്ട് തങ്ങളിലേക്ക് അടുപ്പിക്കാനാണ് ശ്രമം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് വോട്ട് ചെയ്തതായി കരുതുന്ന സിപിഎം പ്രവർത്തകരെയും അനുഭാവികളെയും നേതാക്കൾ രഹസ്യമായി കാണുകയാണ്. സിപിഎമ്മിന്റെ കോട്ടകളായി കരുതുന്ന കയ്യൂർ, കരിവെള്ളൂർ, തില്ലങ്കേരി, പാറപ്രം തുടങ്ങിയ പ്രദേശങ്ങളിൽ പ്രത്യേക ദൗത്യവുമായി ബിജെപി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് കഴിഞ്ഞ ദിവസങ്ങളിലെത്തി. സിപിഎമ്മുമായി മാനസിക അകൽച്ചയിലായ പ്രവർത്തകരെ അദ്ദേഹം നേരിൽ കണ്ട് സംസാരിച്ചു. സംസ്ഥാനത്ത് മുഴുവൻ ഇത്തരത്തിലുള്ള പ്രവർത്തനം ബിജെപി ആസൂത്രണം ചെയ്യുന്നുണ്ട്. ഇതിന് തുടക്കം കുറിച്ചത് കണ്ണൂരിലാണ്. സമീപഭാവിയിൽ തന്നെ കേരളം ബിജെപി ഭരിക്കുന്ന രീതിയിൽ പാകപ്പെട്ടു വരികയാണെന്നും പരസ്യമായി പ്രവർത്തിക്കാൻ പ്രയാസം നേരിടുന്ന സ്ഥലങ്ങളിൽ രഹസ്യമായി പ്രവർത്തിക്കണമെന്നുമാണ് ബിജെപി നൽകുന്ന നിർദ്ദേശം. സിപിഎമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളിലെ ചില ബൂത്തുകളിൽ വിരലിലെണ്ണാവുന്ന വോട്ടുകൾ മാത്രമാണ് ബിജെപിക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിരുന്നത്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പല ബൂത്തിലും 100-ലേറെ വോട്ടുകൾ ലഭിച്ചു. ഈ സാഹചര്യം ഫലപ്രദമായി ഉപയോഗപ്പെടുത്താനാകുമോ എന്നാണ് ബിജെപിയുടെ നോട്ടം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വൻ മുന്നേറ്റത്തിന്റെ ചുവടുപിടിച്ച് 2025-ൽ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും 2026-ൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നേട്ടം കൊയ്യാമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സിപിഎമ്മിനും ബിജെപിക്കും ഓരോ സീറ്റാണ് ലഭിച്ചത്. സിപിഎം വോട്ടടിത്തറയിൽ ഇടിവുണ്ടായി. ബിജെപി 11 നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാമതും 18 മണ്ഡലങ്ങളിൽ രണ്ടാമതുമെത്തി. സുരേഷ് ഗോപിയുടെ തൃശൂരിലെ വിജയം കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം ത്രികോണ പോരാട്ടത്തിലേക്ക് വഴിമാറുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണ് നൽകുന്നതെന്ന് അസംതൃപ്തരോട് ബിജെപി നേതാക്കൾ വിശദീകരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ വോട്ട് ചോർച്ച ആവർത്തിക്കാതിരിക്കാൻ എസ്എൻഡിപി ശാഖകളിൽ സ്വാധീനമുറപ്പിക്കാൻ സിപിഎം നീക്കം തുടങ്ങി. മുഹമ്മ മേഖലയിൽ കഴിഞ്ഞ ദിവസം നടന്ന ശാഖാ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ നിലവിലുള്ള ഭരണസമിതിയുടെ പാനലിനെതിരെ സിപിഎം പ്രവർത്തകർ അവതരിപ്പിച്ച പാനൽ വിജയിച്ചു. എസ്എൻഡിപി യോഗവുമായി പാർട്ടിക്ക് പ്രശ്നമൊന്നുമില്ലെന്നും ശാഖകൾ പിടിക്കാൻ ആലോചിക്കുന്നില്ലെന്നും ഒരു വശത്ത് നേതാക്കൾ പറയുമ്പോഴാണ് അതിന് വിരുദ്ധമായ അപ്രതീക്ഷിത നീക്കമുണ്ടായത്. കണിച്ചുകുളങ്ങര എസ്എൻഡിപി യൂണിയന് കീഴിലെ ചാരമംഗലം 539-ാം നമ്പർ ശാഖയിലാണ് ഔദ്യോഗിക പാനലിനെ വെല്ലുവിളിച്ച സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗത്തിന്റെ നേതൃത്വത്തിൽ പാനൽ അവതരിപ്പിച്ചത്. പാർട്ടിക്കാർക്ക് മേൽക്കൈയുള്ള പാനൽ വന്നതോടെ ഔദ്യോഗിക വിഭാഗം പാനൽ പിൻവലിച്ചു. ഇതോടെ മറുപക്ഷത്തിന് എതിരില്ലാതായി. സിപിഎം ലോക്കൽ കമ്മിറ്റി അംഗം ജി മുരളിയാണ് പുതിയ സെക്രട്ടറി. സിപിഎമ്മിന്റെ രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ കമ്മിറ്റിയിലുണ്ട്. ഒരാൾ യൂണിയൻ പ്രതിനിധിയാകും. പൊതുയോഗ നടപടികൾ നിരീക്ഷിച്ച പാർട്ടി ലോക്കൽ നേതാക്കൾ സമീപത്ത് തന്നെ ഉണ്ടായിരുന്നുവെന്നും പറയുന്നു. ഔദ്യോഗിക പാനലിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉൾപ്പെടുത്തിയിരുന്ന റാവുവാണ് സിപിഎം ആശീർവാദത്തോടെയുള്ള പാനലിലെ പ്രസിഡന്റ്. പാർട്ടിക്കാർ ഉൾപ്പെട്ട പാനലിൽ പ്രസിഡന്റായി ആദ്യം ഉൾപ്പെടുത്തിയത് ജി മുരളിയെയാണ്. പ്രസിഡന്റ് സ്ഥാനത്തിൽ താൽപര്യമുണ്ടെന്ന് ഔദ്യോഗിക പാനലിലെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായ റാവു അറിയിച്ചതോടെ അദ്ദേഹത്തെ പ്രസിഡന്റും മുരളിയെ സെക്രട്ടറിയുമാക്കി. റാവുവും പാർട്ടി അംഗമാണ്. യഥാർത്ഥ ശ്രീനാരായണീയരെ ഒഴിവാക്കിയെന്നും പാർട്ടി തീരുമാനമെന്നും പറഞ്ഞ് ചിലർ ഭീഷണിയുടെ രീതിയിലാണ് പാനൽ അവതരിപ്പിച്ചതെന്നും ആരോപണമുയർന്നു. ഇതിനെതിരെ യോഗം നേതൃത്വത്തിന് പരാതി നൽകാൻ മുൻ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ നീക്കം തുടങ്ങിയതായാണ് സൂചന.
SNDP യോഗത്തോടുള്ള സമീപനത്തിൽ സിപിഎമ്മിന്റെ ഉന്നത നേതൃത്വം രണ്ട് തട്ടിലാണെന്നാണ് നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നത്. പാർട്ടി നിലപാടെന്ന പേരിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan yoga നേതൃത്വത്തിനെതിരെ പലതവണ രൂക്ഷമായി പ്രതികരിച്ചിരുന്നു. നവോത്ഥാന സംരക്ഷണ സമിതി ചെയർമാൻ സ്ഥാനത്ത് നിന്നും വെള്ളാപ്പള്ളി നടേശനെ മാറ്റണമെന്ന അഭിപ്രായവും പാർട്ടിയിൽ ഒരു വിഭാഗത്തിനുണ്ട്. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗ നേതൃത്വത്തിനെതിരെ ഒരിക്കൽ പോലും പ്രതികരിച്ചിട്ടില്ല. സമിതി ചെയർമാനെ മാറ്റണമെന്ന ആവശ്യം പരിഗണിച്ചിട്ടുമില്ല. ജില്ലയിലെ പാർട്ടിയിലും ഇക്കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ പ്രതികരണങ്ങളിൽ ഇത് പ്രതിഫലിച്ചിരുന്നു. LDFന് വോട്ട് കുറഞ്ഞത് പിന്നോക്ക സമുദായങ്ങൾ കൈവിട്ടതിനാലാണെന്ന നിലപാടാണ് ജില്ലയിലെ ഔദ്യോഗിക നേതൃത്വത്തിന്. അതിന്റെ പേരിൽ SNDP യോഗത്തെയും ജനറൽ സെക്രട്ടറിയെയും കുറ്റപ്പെടുത്തേണ്ടതില്ലെന്നായിരുന്നു ഒരു വിഭാഗത്തിന്റെ അഭിപ്രായം.